ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ, സമാധാനമല്ലേ? ഞാനും സമാധാനമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചൂട് ചൂടോ എന്ന് പറഞ്ഞ് ഇപ്പോൾ നല്ല മഴ തന്നെ എല്ലാവർക്കും കിട്ടിയിരിക്കണല്ലേ. അപ്പോൾ രാവിലെ ഒരു 6:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിടാൻ കടല ഒന്നും വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്താക്കി, രാവിലെ തന്നെ നമ്മളിതാ ഒരു 6:30 ആയപ്പോൾ മുറ്റത്തേക്ക് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പതുക്കെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ മുളകുണ്ട് കേട്ടോ, മുളകിൻ്റെ ഇല ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ ഇവിടെ. അപ്പോൾ മുളക് ഉണ്ടായ മരത്തുമ്മൽ നമ്മൾ മുളകിൻ്റെ ഇല പറിക്കരുത്. മുളകില്ലാത്ത മരത്തുമ്മലുള്ള മുളകിൻ്റെ ഇല വെറുതെ വാടിപ്പോകല്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളകിൻ്റെ ഇല നല്ല അടിപൊളിയായിട്ടൊരു പത്തിരിക്ക് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതുപോലെ നമുക്ക് റേഷനരി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി എങ്ങനെ തയ്യാറാക്കാന്നുള്ളതും വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതാ മുളകിൻ്റെ ഇലയൊക്കെ ഉഷാറായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെള്ള മുളകില്ലേ, വെള്ള ചീരാമുളക്, അതിൻ്റെ മുളക് മരം കേട്ടോ. അപ്പോൾ ഇതുമ്മേൽ എന്താണെന്ന് ആർക്കറിയാം, മുളക് ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുമ്മലൊക്കെ ഇഷ്ടം പോലെ മുളക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മുളക് ഉണ്ടാകുന്ന ഇത് നമ്മൾ ഇല വെറുതെ പറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചേക്കണം. നമ്മൾ മുളകിനൊരു ബലമാണ് കേട്ടോ ഇല, അതിന് വേണ്ടി. അപ്പോൾ നമ്മൾ മുളക് ഉണ്ടാകുന്ന നമ്മൾ പറിച്ച് വെറുതെ പോക്കരുതല്ലോ. അപ്പോൾ നമ്മളെ പത്തിരിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരിയൊക്കെ എടുത്ത് വെള്ളത്തിൽ പുലർച്ചെ നിസ്കരിക്കാൻ പോകുന്ന മുന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചതിനെ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഊറ്റി വെക്കണം. നമ്മൾ ഒരുപാട് പച്ചരിയൊക്കെ ഇടുമ്പോഴേ നമ്മളവിടെയൊക്കെ പെട്ടെന്ന് കൊണ്ടു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴേക്ക് തന്നെ കൊണ്ടു കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ കഴുകി ഊറ്റി ഞാൻ മാറ്റി വെച്ചിട്ട്, അപ്പോൾ വെള്ളം വാരല്ലോ, നമ്മളവിടെ വെയിലത്തിട്ട് ഉണക്കല്ലേ കേട്ടോ, അങ്ങനെ പൊടിച്ച് വാർപ്പിക്കലാണ്. അപ്പോൾ നോമ്പിന് ചെയ്തതേനു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് തലേ ദിവസം റേഷനരി തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് ഗ്രൈൻഡറിൽ അരച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തിനു. ആ വീഡിയോ ഒക്കെ എങ്ങോട്ടോ പോയിട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോ കാണാൻ തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, തിളച്ച വെള്ളത്തിൽ റേഷൻ അരി ഇടുക, ഗ്രൈൻഡറിലിട്ട് കുറച്ച് ഉപ്പും കൂട്ടി അരച്ച് മാറ്റി വെക്കണം. മിക്സിയിലിടണമെങ്കിൽ മിക്സിയിലിടുക. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ചൊരു ടൈറ്റായിട്ട് കിട്ടും മാവ്. അതിന് വേണ്ടി തലേ ദിവസം ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകിക്കണം. നമ്മളെ മുളകിൻ്റെ ഇല എങ്ങനെയാണ് നല്ല അടിപൊളി കറി വെക്കാൻ നോക്കട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ട് അങ്ങനെ കറി വെച്ചാൽ മുളകിൻ്റെ ഇല ആണെന്ന് നമ്മൾക്ക് മനസ്സിലാവേ ഇല്ല കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് 3-4 ചുള ചെറിയുള്ളി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ നമ്മൾ ആവശ്യത്തിന് എത്രത്തോളം തേങ്ങ വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫൈനാക്കി അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം അതവിടെ മാറ്റി വെക്കുക. പിന്നെ 3-4 ചുള ചെറിയുള്ളി നമുക്ക് അരിഞ്ഞിട്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പച്ചമുളകിൻ്റെ എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുക്കുക. ഞാൻ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതും അരിഞ്ഞ് മാറ്റി വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ ഈ ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട്. എന്നിട്ട് നമ്മളെ മുളകിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞെടുക്കുക. മുളകിൻ്റെ ഇല നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിലെന്തെങ്കിലും പുഴുക്കളോ മണ്ണാത്തൻ വലയൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. എന്നിട്ടൊക്കെ നമ്മൾ അരിയാൻ പാടുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ നോക്കി കഴുകി വെള്ളം ഊറ്റി വെച്ചിരുന്നു. എന്നിട്ട് നന്നാക്കി ചെറുതാക്കി അരിയ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മുളകിൻ്റെ ഇല എന്ന് പറഞ്ഞറിയിക്കണം കേട്ടോ. നമ്മൾ മുരിങ്ങയില കറി വെക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ മുളകിൻ്റെ ഇല കൂടുതലെടുത്താലൊക്കെ നല്ലതാണ്, നല്ല ഇതാട്ടോ മുളകിൻ്റെ ഇല. ഉപ്പേരിയൊക്കെ വെക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ഉപ്പേരി വെച്ചിട്ടില്ല. അങ്ങനെ മുളകിൻ്റെ ഇല തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ പത്തിരിക്ക്. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ പഠിച്ചത് ഇതൊക്കെ കറി വെക്കൽ. ഇവിടെ ഉമ്മച്ചീൻ്റെ പ്രധാനപ്പെട്ട ഹോബിയാണ് കേട്ടോ മുളക് ഉണ്ടാക്കുക, എന്നിട്ട് മുളകിൻ്റെ ഇല കറി വെക്കുക. ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം പച്ചമുളക് ഉണ്ടാക്കി കേട്ടോ ഉമ്മച്ചി. അപ്പോൾ അതാ നമ്മളെ ഇട്ട ചീനച്ചട്ടിയിലിട്ട സംഭവങ്ങളൊക്കെ മൂത്ത് വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പേരിന് മാത്രം മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നാക്കി മൂപ്പിച്ചെടുത്തതിലേക്ക് നമ്മളെ മുളകിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. അത്ര വേവൊന്നും ഉണ്ടാവില്ലല്ലോ, ഇളയ ഇല കേട്ടോ. ഞാനൊരു ഇളയ ഇല എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ആ തേങ്ങ അരച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അധികം തിളച്ചൊന്നും മറിയരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇതുവരെ കണ്ടവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. നിങ്ങളൊക്കെ കണ്ടതുകൊണ്ട് മാത്രം കേട്ടോ നമ്മളെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണൊക്കെ ഒന്ന് നെക്കിയാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ എങ്ങനെയാണ് നമുക്ക് ഉരുട്ടിയെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാ കുറച്ച് മെഴുക്ക് നമ്മളെ കൈമേലാക്കുക. എന്നിട്ട് പത്തിരി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ട് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് ഇങ്ങനെ പുറത്ത് വെക്കും തോറും ഇങ്ങനെ ലൂസായി പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പത്തിരി എന്താക്കണം, കുറച്ചൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊണ്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഒന്ന് ചുടാനെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 2-3 എണ്ണം ഇങ്ങനെ കവറിൽ വെച്ചിട്ട് പരത്തിയെടുത്തുള്ളൂ. പിന്നെ ഞാൻ കല്ലുമ്മൽ വെച്ച് ഞാൻ പരത്തിയെടുത്തതാട്ടോ. അപ്പോൾ കുറച്ച് ഓയിലോ എന്തെങ്കിലും, അപ്പോൾ ഞാനിതിവിടെ നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ കല്ലുമ്മലാക്കി കൊടുക്കണേ. അപ്പോൾ കല്ലൊക്കെ നല്ല വൃത്തിയുള്ള സൂപ്പർ കല്ലാണ് തന്നെയാണ് കേട്ടോ, ഇരുമ്പിൻ്റെ കല്ലാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ കല്ല് നമ്മൾ മെഴുക്കൊക്കെ ആക്കി ചുടുമ്പോൾ കളർ മാറല്ലോ, അങ്ങനെ ആയിപ്പോയ കല്ലാണ്, സൂപ്പർ കല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് പത്തിരി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ് വെക്കുന്ന അരി കൊണ്ടൊക്കെ പത്തിരി ചുടുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എന്താക്കുക, കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് നമ്മൾ ചുട്ടിട്ട് ചൂടോടുക്ക് അതിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു നമ്മൾ അടുത്ത പത്തിരി നമ്മൾ കല്ലുമ്മലേക്ക് പരത്തിയിടുന്നത് വരെ അതിൽ വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ അതിലേക്കാണോ പത്തിരി ഇട്ട് വെക്കണമെന്ന് വെച്ചാൽ അതിലേക്ക് മാറ്റി വെക്കട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ചുടുന്നോലെ ഇങ്ങനെ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ്. എന്ത് കറിയും കോമ്പിനേഷൻ ആട്ടോ. ഇനിയിപ്പോൾ മുളകിൻ്റെ ആയാലും മുരിങ്ങയിലായാലും ബീഫ് കറി ആയാലും പിന്നെ മീൻ കറി ആയാലും ഒക്കെ സൂപ്പർ തന്നെ കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഓരോ പത്തിരി ചൂട് കൊടുക്കുക, നമ്മളെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് തിന്നാനേ നമ്മൾ കണക്കാക്കി ചെയ്താൽ മതി. എന്താ വെച്ചാൽ നമുക്കിത് വെച്ചേക്കാൻ പറ്റില്ല, പത്തിരി തേങ്ങാപ്പാലായതുകൊണ്ട് പെട്ടെന്ന് കേട് വരും കേട്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഈ തേങ്ങാപ്പാലിൽ കുറച്ച് നെയ്യിട്ട് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ നെയ്യൊന്നും എൻ്റെ മോൻക്കും നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ.
എനിക്ക് മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഓന് ഇഷ്ടമില്ല. അപ്പോൾ നെയ്യൊന്നും ഇട്ടിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെ ഇതിലേക്ക് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ രാത്രി എടുത്ത വീഡിയോ ആണ്. അടിപൊളി മഴ കേട്ടോ പെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും നല്ല കാറ്റും മഴയൊക്കെ ആണെന്നാണ്. നല്ല കാറ്റും നല്ല മഴയൊക്കെ ഉണ്ടായിന്. അപ്പോൾ രാത്രി ഒന്ന് ഞാൻ മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അടിപൊളി മഴ എന്ന് വെച്ചാൽ നമ്മളെ വേനൽ എത്രത്തോളം കടുത്തിന് അത്രത്തോളം നല്ല ശക്തമായിട്ടുള്ള മഴ തന്നെ കേട്ടോ. മഴത്തുള്ളികളെ വലുപ്പമൊക്കെ കാണേണ്ട സൈസ് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും വെള്ളമൊക്കെ ആയിട്ട് സുഖമായിട്ട് സമാധാനമായിട്ട് നമുക്ക് മഴ ഇനി ഒരു അനർത്ഥങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മഴ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ. മഴ ആയാലും വെയിലായാലും ഒന്നും അധികം ആവരുത്, എല്ലാം ഒരു പാകത്തിനേ പാടുള്ളൂ. എന്തായാലും അള്ളാഹു തആല എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഈ പത്തിരി നല്ല മുളകിന്റെ എല്ലാം കറി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണമെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയുകയാണെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരോടും നിർത്താണേ. അസ്സലാമു അലൈക്കും.